ഈ വട്ടം ഇവിടുത്തെ സമ്മറിൽ നല്ല മഴ കിട്ടിയായിരുന്നു. അപ്പം മഴ പ്രതീക്ഷിച്ച് നമ്മൾ കുറച്ച് പരിപ്പുവടയും കട്ടൻ ചായയും പിന്നെ നമ്മുടെ ക്രിസ്പി ക്രീമിൽ നിന്ന് കുറച്ച് ഡോണറ്റ്സും ഒക്കെ ആയിട്ട് ശ്യാമിലി വന്നതാണ്. പക്ഷെ മഴ ചതിച്ചാശാനെ, മഴയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ എന്നാലും ആ ഒരു വൈബൊക്കെ പിടിച്ച് കുറച്ച് കട്ടൻ ചായയും പരിപ്പുവടയൊക്കെ കഴിക്കുന്ന കൂട്ടത്തിൽ ജോൺസൺ മാഷിൻ്റെ പാട്ടുമൊക്കെ ഇട്ട് എല്ലാവരും കൂടി വട്ടത്തിൽ കുത്തിയിരുന്നിട്ട് അങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അന്ന വിചാരം മുന്ന വിചാരം എന്നാണല്ലോ. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വയറൊക്കെ ഒന്ന് ചെറിയ തോതിൽ നിറഞ്ഞപ്പോൾ കുഞ്ഞുങ്ങളും വലിയ കുഞ്ഞുങ്ങളും ഒക്കെ കൂടെ പന്ത് കളിക്കാനായിട്ട് ഇറങ്ങി. നമ്മളിവിടെ മഞ്ജു ചേച്ചിയുടെ വീടിനടുത്തുള്ള ഒരു കമ്മ്യൂണിറ്റിയുടെ തന്നെ പാർക്ക് ഏരിയയിൽ വന്നതാണ്. ഇവിടെ കളിക്കാനും ഒക്കെ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ലേക്ക് ഏരിയയുമുണ്ട്. അപ്പൊ അവിടെ അങ്ങോട്ട് അകത്തോട്ടൊന്നും പോയില്ല, സൈഡിലൊക്കെ ഒന്ന് കാലൊക്കെ നനച്ച് നടക്കാം എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. ഇന്നത്തെ വെതർ ഫോർകാസ്റ്റിൽ തണ്ടർസ്റ്റോം, ലൈറ്റ്നിങ്, മഴയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വൈബ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പരിപ്പുവടയും ചായയൊക്കെ കൊണ്ടുവന്നത്. അതൊരു ഇത്തിരി ടൈമിങ് തെറ്റിപ്പോയതാണ്. കൺട്രോൾ കിട്ടാതെ ആദ്യം തന്നെ കഴിച്ചോണ്ടാ, ഇല്ലെങ്കിൽ വൈകുന്നേരത്തേക്ക് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മഴക്കാറായപ്പോഴത്തേക്കും ലൈറ്റ്നിങ് വാർണിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് അവർ അനൗൺസ് ചെയ്ത് എല്ലാവരും വെള്ളത്തിൽ നിന്ന് കയറ്റിയിട്ടുണ്ട്. പിന്നെ നമുക്ക് പന്ത് കളിയും അറിയില്ല, വെള്ളത്തിൽ നടക്കാൻ പറ്റാത്തപ്പോൾ നമ്മൾ കുറച്ചു നേരം റോന്ത് ചുറ്റി നടന്ന് പിന്നെ ആകെ അറിയാവുന്ന പരിപാടി എന്താ, ഫോട്ടോ എടുപ്പ്. അപ്പൊ കുറച്ചു നേരം പോസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ആ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെത്തി. നമ്മുടെ സമ്മർ ബർത്ത്ഡേ ഗേളായിരുന്നു വാണി. അപ്പൊ അതുകൊണ്ട് വാണിക്ക് ഇവിടെ ദാ കുറേ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വാണിയുടെ ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞിട്ടായിരുന്നു നമ്മുടെ പരിപാടിയെങ്കിലും മഞ്ജു ചേച്ചിയുടെ മോള് വാങ്ങിച്ച കുറച്ച് ഗിഫ്റ്റൊക്കെ ദാ ഇവിടെ വെയിറ്റിംഗ് ആയിരുന്നു. അതിൻ്റെ കൂടെ വെച്ചിരുന്ന കാർഡൊക്കെ വാ വായിച്ച് അവർ കുറച്ച് സന്തോഷവും സ്നേഹപ്രകടനങ്ങളൊക്കെ കഴിഞ്ഞ് വാണി പോയി വാണിക്ക് കിട്ടിയ ഉടുപ്പൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. എല്ലാം നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. അപ്പോൾ പിന്നെ ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞ് വീണ്ടും നമുക്ക് വിശക്കുമല്ലോ, ഇത്രയും ജോലി എടുത്തതല്ലേ. അതുകൊണ്ട് വീണ്ടും നമ്മൾ ഫുഡ് കഴിക്കാനിരുന്നു. ഇപ്രാവശ്യം നമ്മൾ കപ്പയിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പം കപ്പ പുഴുങ്ങിയതും കപ്പ വേവിച്ചതും അതിൻ്റെ കൂടെ നല്ല ഒന്നാം തരം അയിലക്കറിയും പിന്നെ നല്ല സൂപ്പർ ബീഫ് കറിയും പിന്നെ കുറച്ച് ചട്നീസും അതിൻ്റെ കൂടെ വീണ്ടും കട്ടൻ ചായയൊക്കെ ആയിട്ട് കഴിച്ചു.
Wait.
കഴിച്ച കപ്പയൊക്കെ ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും ഫ്രിഡ്ജിൽ ഒളിച്ചിരുന്ന കേക്ക് വാണിക്കിതാ സർപ്രൈസ് ആയിട്ടൊരു കേക്ക് കട്ടിങ് പരിപാടിയും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിള്ളേരുടെ കളിയും നമ്മുടെ കുറച്ച് വർത്താനവും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർക്ക് സ്ലീപ്പ് ഓവർ വേണം എന്ന് റിക്വസ്റ്റായി. അത് ഇന്നത്തെ അജണ്ടയിൽ ഇല്ലാത്തതായതുകൊണ്ട് അടുത്ത പ്രാവശ്യം നോക്കാം എന്നൊരു പ്രോമിസോടുകൂടി പിള്ളേർ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊരു ഡാൻസിൽ നമ്മൾ പരിപാടിയെല്ലാം അവസാനിപ്പിച്ചു. ഈ പാട്ടിന് കോപ്പിറൈറ്റ് കിട്ടുന്നത് കൊണ്ട് വാണിയുടെ പാട്ടോടുകൂടി നമുക്ക് ഈ വീഡിയോ അങ്ങ് തീർക്കാം കേട്ടോ.
'Cause we are hunters, voices strong and I know I believe.